ഹലോ നമസ്കാരം, ഞാൻ ബിന്ദു ആണ് കേട്ടോ. Vellarikka കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ ടേസ്റ്റിയായി ഉണ്ടാക്കാവുന്ന ഒരു nadan ozhichu curryയാണിത്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുതേ. അപ്പോൾ റെസിപ്പിയിലേക്ക് കടക്കാം.
ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരു പകുതി കഷ്ണം Vellarikka എടുത്തിട്ടുണ്ട്. ഒരു വെള്ളരിക്കയുടെ പകുതി, പിന്നെ ഒരു തക്കാളി. ഇത് വെള്ളരിക്ക തൊലിയൊക്കെ കളഞ്ഞ് ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കണം. തക്കാളിയും അതുപോലെ തന്നെ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കണം. വെള്ളരിക്ക കഷ്ണങ്ങൾ നുറുക്കിയെടുത്തു. ഈ വലുപ്പത്തിലുള്ള കഷ്ണങ്ങളായിട്ടാണ് വെള്ളരിക്ക നുറുക്കിയെടുക്കേണ്ടത് കേട്ടോ. സാധാരണ നമ്മൾ മോര് കറിക്കും സാധാരണ കൂട്ടാനൊക്കെ നുറുക്കുന്ന പോലെ ഈ വലുപ്പത്തിലുള്ള കഷ്ണങ്ങൾ. തക്കാളിയും നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണങ്ങളായിട്ടാണ് തക്കാളി നുറുക്കിയെടുത്തിരിക്കുന്നത്. ഇനി ഒരു പാത്രം എടുക്കാം. ഇതിലേക്ക് നുറുക്കിയ വെള്ളരിക്ക കഷ്ണങ്ങൾ, തക്കാളി ഇട്ട് കൊടുത്തു. വെള്ളരിക്കയും തക്കാളിയും അധികം വേവില്ലാത്ത കഷ്ണങ്ങളായതുകൊണ്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിച്ചാൽ മതി. കുക്കറിലൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിൽ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 2 പച്ചമുളക് നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളരിക്കും തക്കാളിയൊക്കെ വെള്ളമുള്ള പച്ചക്കറിയാണ്, അതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കറിയൊക്കെ നന്നായി തിളച്ചു. ഇനി ഇത് സ്റ്റൗ സിമ്മിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. ഇതിലേക്ക് അരയ്ക്കാൻ വേണ്ടി അരമുറി നാളികേരം ചിരകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 അല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ ജീരകം ഇത്രയും ചേർത്തിട്ട് നാളികേരം നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം. നാളികേരം നല്ല ഫൈനായിട്ട് അരച്ചെടുത്തു. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് പാകമായി. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് വെച്ച നാളികേരം ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ കറി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. കറി നന്നായിട്ടൊന്ന് തിളച്ച് ഇതിൻ്റെ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് വേവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കറി നന്നായിട്ട് തിളച്ചു, അരപ്പൊക്കെ നന്നായി വെന്തു. ഇനി ഇതിലേക്ക് കടുക് വറുത്തിടാം. കടുക് പൊട്ടിക്കാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കടുകിട്ട് കൊടുക്കും.
കടുക് പൊട്ടി കഴിയുമ്പോൾ കറിവേപ്പിലയും ഉണക്കമുളകും. കറിവേപ്പിലയും മുളകും നന്നായി മൂത്തു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇത് അടച്ചു വയ്ക്കാം. അരമണിക്കൂറിന് ശേഷം വെള്ളരിക്കയും തക്കാളിയും ചേർത്ത് സൂപ്പർ ടേസ്റ്റിലുള്ള നാടൻ കൂട്ടാൻ റെഡിയായിട്ടുണ്ട്. ഈ രീതിയിൽ വെള്ളരിക്ക കൊണ്ട് ഇതുവരെ കൂട്ടാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.